പ്രശസ്ത സംഗീത സംവിധായകനായ അലക്സ് സിനിമ സംവിധാന രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നു. ഓർത്തുവെക്കുവാൻ ഒരുപിടി മനോഹരമായ ഗാനങ്ങൾ സമ്മാനിച്ച പ്രശസ്ത സംഗീത സംവിധായകനാണ് അലക്സ് പോൾ. മാത്രമല്ല, പ്രശസ്ത നടനും സംവിധായകനുമായ ലാലിന്റെ സഹോദരൻ കൂടിയാണ് അലക്സ് പോൾ. അലക്സ് സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയാണ് എവേക്ക്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ സിനിമാ സംരംഭത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു അലക്സ് പോൾ. കഥയിലും അഭിനയ രംഗത്തും സാങ്കേതിക രംഗത്തും ഏറെ പുതുമകൾ നൽകിക്കൊണ്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ഒരു രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി മറ്റൊരു രംഗത്തേക്ക് കൂടി കടന്നു വരുമ്പോൾ പ്രതിസന്ധികൾ ഏറെയാണ്. എന്നാൽ അവിടെയും വ്യക്തിമുദ്ര പതിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് അലക്സ്. പാൻ ഇന്ത്യൻ മൂവീസിന്റെ ബാനറിൽ അഡ്വക്കേറ്റ് ബിനു, ജയകുമാർ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയായി ഇന്ത്യയിലെ വിവിധ ഭാഷകളിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ഒഫീഷ്യൽ ലോഞ്ചിംഗ് ഏപ്രിൽ അഞ്ചിന് തിങ്കളാഴ്ച കൊച്ചിയിൽ നടന്നു. ശ്രീമതി നാൻസി ലാലാണ് ലോഞ്ചിംഗ് നടത്തിയത്. ലാൽ, ബാലു വർഗീസ്, ആൽബി തുടങ്ങി നിരവധി ചലച്ചിത്ര പ്രവർത്തകരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ചടങ്ങ് നടന്നത്. ക്യാമ്പസ് ഹൊറർ പശ്ചാത്തലത്തിലൂടെയാണ് ഈ സിനിമയുടെ കഥ വികസിക്കുന്നത്. പോപ്പുലർ പാൻ ഇന്ത്യൻ സിനിമകളായ salaar, empuraan എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ കാർത്തികേയ ദേവാണ് ഈ സിനിമയിലെ നായകൻ. സലാറിലും എമ്പുരാനിലുമൊക്കെ പൃഥ്വിരാജിന്റെ ചെറുപ്പം അവതരിപ്പിച്ചത് കാർത്തികേയ ദേവാണ്. വിൻസിറ്റിയാണ് നായിക. പേപ്പട്ടി എന്ന സിനിമയിലെ നായികയായിരുന്ന ബിൻസി ഇപ്പോൾ ചിത്രീകരണം നടന്നുവരുന്ന ഉഴവർ മകൻ എന്ന തമിഴ് സിനിമയിലെ നായികയാണ്. മികച്ച അഭിനയത്തിലൂടെ ശ്രദ്ധ നേടിയ ആംഗ്രി ബഡീസ്, പപ്പടവട എന്നീ വെബ് സീരീസിലും അഭിനയിച്ച് ശ്രദ്ധ നേടിയ നടിയാണ് വിൻസിറ്റ. ഈ സിനിമയുടെ തിരക്കഥയൊരുക്കുന്നത് അശ്വതി അലക്സ് ആണ്. അശ്വതി അലക്സ് ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജേർണലിസം പാസ്സായിട്ടുണ്ട്. കൂടാതെ മാസ് കമ്മ്യൂണിക്കേഷൻസ് വിഭാഗത്തിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറായ അശ്വതി അലക്സ് ഈ സിനിമയുടെ കഥാ, തിരക്കഥ, സംഭാഷണം ഒരുക്കുന്നു. വയലാർ ശരത് ചന്ദ്രവർമ്മ, സന്തോഷ് വർമ്മ, പ്രശസ്ത അമ്പു ട്രോളർ ഹരി പത്തനാപുരം എന്നിവർ ചേർന്ന് രചിക്കുന്ന ഗാനങ്ങൾക്ക് അലക്സ് തന്നെ സംഗീത സംവിധാനം നിർവഹിക്കുന്നു. എഡിറ്റിംഗ് വി സാജൻ, കലാസംവിധാനം Boban, makeup Pattanam Rasheed, costume design Sameera Saneesh, action stunt Shiva, choreography Ramzan and Sreejith, V F X egg white, stills Nijesh Cheruvott, design fans Chool, production controller Murali Vijay, P R O Vazhoor Jose. Tenkasi, Kuttalam ഭാഗങ്ങളിലായി ജൂൺ ആദ്യവാരത്തിൽ ചിത്രീകരണം ആരംഭിക്കുന്ന എവേക്ക് എന്ന അലക്സ് പോൾ മൂവി സ്നേഹം മൂവീസ് തിയേറ്ററുകളിലെത്തിക്കുന്നു.